ദൈവത്തിന്റെ വിളി കേട്ട് നിർജ്ജന പ്രദേശത്തേക്ക് പോകാൻ പറയുന്ന.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ, ആമേൻ, സ്തോത്രം.
ഹല്ലേലൂയ,
ഫിലിപ്പോസ് വിളി കേട്ടിട്ട് ചോദ്യം ചെയ്തില്ല.
ഹല്ലേലൂയ,
ആമേൻ, ചാടി പുറപ്പെടുക. ഇന്ന് ദൈവത്തിന്റെ ആലോചന കേട്ടാലും ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യം, നല്ല അവിശ്വാസം, മൂന്ന് കഴിഞ്ഞ നാളുകൾ സംഭവിച്ചതിനെ കുറിച്ചുള്ള നിരാശ, പലതിനെയും തൂക്കി നോക്കിയിട്ട് ഏതാണ് ഘനമുള്ള ആലോചനയെന്ന് എന്റെ ഇഷ്ടത്തിനൊത്ത് ചലിക്കുവാൻ പറ്റുന്ന ആലോചനയെന്ന് കണക്ക് കൂട്ടുന്ന അവസ്ഥ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നിർജ്ജന പ്രദേശത്താ ഫിലിപ്പോസിനെ അയച്ചത്. ഇന്നാണെങ്കിലോ അയ്യോ ആളും പേരുമില്ല, തിരിച്ച് വണ്ടിക്കൂലി കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടില്ല, ശുശ്രൂഷ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഗതികെടും. ആ ചിന്തയല്ലായിരുന്നു ഫിലിപ്പോസ്. നിർമ്മലമായവൻ ഇറങ്ങി പുറപ്പെട്ടു. അതുകൊണ്ട് സംഭവിച്ചതെന്താ? ആമേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്ന ഷണ്ഡൻ തേരിനോട് ചേർന്ന് ഓടുന്ന തേരിനോട് ചേർന്ന് അങ്ങനെ നടക്കും.
ആമേൻ. ഹല്ലേലൂയ,
തേരോടിക്കണമെങ്കിൽ മൂന്നാല് കുതിര കാണത്തില്ലേ?
ഹല്ലേലൂയ,
ആ കുതിരയുടെ കാലിനൊപ്പം ഇവൻ എങ്ങനെ ഓടും?
ആമേൻ.
ഓടി പോകുന്ന കുതിരയുടെ ശക്തിയിൽ ഓടുന്ന രഥത്തിന്റെ ഉള്ളിലിരുന്ന് വായിക്കുന്ന ഷണ്ഡൻ വായിച്ചത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമെന്നും അതിൽ കൃത്യമായി എഴുതിയിരിക്കുന്ന വാക്കിന്നതെന്നും ഇവൻ ഗ്രഹിക്കണമെങ്കിൽ എന്താ?
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രഥത്തോടൊപ്പം കുതിരയോടൊപ്പം പറത്തിക്കൊണ്ട് ചെല്ലുന്ന തന്റെ ഭക്തനെ അവിടെ കാണാം.
ഹല്ലേലൂയ,
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കൃത്യമായി ഹൃദയം ഏകാഗ്രമായി ദൈവഹിതത്തിനൊത്തുള്ള ചലനമുള്ളവന്റെ മേൽ ആമേൻ ദൈവം സകലത് ഗ്രഹിപ്പിച്ചു കൊടുക്കുക.
ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉള്ളിലിരിപ്പ് അശുദ്ധമാണെങ്കിൽ ദൈവകൃപയുടെ ആത്മാവ് മാറി നിൽക്കും, ദൈവശക്തിയുടെ ആത്മാവ് മാറി നിൽക്കും.
കർത്താവേ, ഹല്ലേലൂയ.
ഓടിപ്പോകുന്ന കുതിരയിലിരിക്കുന്ന ആമേൻ ഷണ്ഡനെ വ്യക്തമായി മനസ്സിലാക്കിയവൻ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കുവാനുള്ള ആമേൻ ഊറ്റം കൊള്ളുവാൻ കാരണമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. അവൻ ഇരിക്കുന്നിടത്ത് കയറ്റി ഇരുത്തി ഇല്ലേ? ബാക്കി അങ്ങനെ ഇല്ലേ?
ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു.
ആ
നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവെന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു.
ആ ആ ആ
ഫിലിപ്പോസ് കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു.
കണ്ടോ? അപ്പോഴാണ് കയറ്റിയിരുത്തുന്നത്. അതുവരെ നോക്കണം, ഓടുന്ന വണ്ടിയിൽ പിടിച്ചോടുന്നത് പോലെ ആമേ ഓടിപ്പോകുന്ന രഥത്തെ കണ്ടുകൊണ്ട് വായിക്കുന്നത് കൃത്യമായി കേട്ട ഈ ഭക്തന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ നിറവാ, പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണതയാ.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ,
കാരണമെന്ന് ദൈവത്തിന്റെ വാക്കിനൊത്ത് ചലിക്കുവാൻ തയ്യാറായ, ചോദ്യം ചെയ്യാതെ അതിനെ വിശ്വസിച്ച് ഓടിയ അവന്റെ വാക്കിന്റെ മുമ്പിൽ എന്ത് കിട്ടുമെന്നുള്ള ചിന്തയില്ലാതെ നിർജ്ജന പ്രദേശത്തേക്ക് കടന്നു പോകുവാൻ തയ്യാറായ ഈ ഭക്തന്റെ മേൽ പരിശുദ്ധാത്മാവ് വരികയാ.
യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഓടി നടന്ന് ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ദൈവാലോചന വിവേചിക്കുമ്പോൾ, ദൈവഹിതം അന്വേഷിക്കുമ്പോൾ, കർത്താവേ ഇവനോട് സംസാരിക്കണമേ എന്നുള്ള ചിന്തയില് ആ വളരെ ആർത്തിയിൽ കടന്നു വരുന്ന ഭക്തന്റെ മേൽ പരിശുദ്ധാത്മാവ് ഒരു റെസ്റ്റ് കൊടുക്കുക.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
കേറിയിരിക്കണ രഥത്തില്.
യേശുവേ.
ആമേൻ. ദൈവം നിയോഗിക്കുന്ന ഭക്തൻ. ആമേൻ. ഹല്ലേലൂയ. ചിലർ കുതിരകളിലും രഥത്തിലും ആശ്രയിക്കുമ്പോ ദൈവം തന്റെ ഭക്തനെ താൻ കരുതാത്ത രഥത്തിലേക്ക് കയറ്റിയിരുത്തുകയാ.
യേശുവേ. യേശുവേ സ്തോത്രം.
ആമേൻ. ആമേൻ. താൻ ഓടിച്ചു ചെല്ലുകയില്ല, താൻ അവിടെ നടന്നു ചെല്ലുകയാ. താൻ കുതിരപ്പുറത്തുമല്ല, കഴുതപ്പുറത്തുമല്ല, പിന്നെയോ ദൈവത്തിന്റെ വാക്കിനൊത്തു പോകുകയാ.
യേശുവേ.
നിർജ്ജന പ്രദേശത്ത് കടന്നു ചെല്ലുന്ന ഭക്തൻ. ഹല്ലേലൂയ. അവിടെ എഴുതിയിട്ടുണ്ട്, ആമേൻ, അവനെ കയറ്റി ഷണ്ണൻ കൂടെ ഇരുത്തി. ഇന്ന് പകലിൽ ആമേൻ, നീ പറയുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, നിനക്ക് വഴിയൊരുക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, നിനക്ക് ശുശ്രൂഷ ചെയ്യുവാനുള്ള വേദി, നീ കടന്നു പോകേണ്ട സ്ഥാനം, ദൈവത്തിന്റെ ആത്മാവിനെ നിയോഗം പ്രാപിച്ച് നീ കടന്നു പോകുന്നെങ്കിൽ അത് ദൈവാത്മാവ് തന്നെ നിനക്ക് വേദി ഒരുക്കിക്കൊള്ളും.
ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ അത് തടഞ്ഞു നടക്കേണ്ട കാര്യമില്ല, നീ അത് തപ്പി നടക്കേണ്ട കാര്യമില്ല. അവിടെ ഷണ്ണനെ കൂടി അവയെ ഇരുത്തി വചനം വിവേചിച്ചു കൊടുത്തു. എന്നാൽ അതിന്റെ 39-ാം വാക്യത്തില് അവൻ വായിക്കുന്ന എന്താ വായിക്കുന്നത്?
അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു.
ആ
അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി.
ആ
ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല.
കണ്ടോ, ശുശ്രൂഷ കഴിഞ്ഞു, പരിശുദ്ധാത്മാ നിയോഗത്തിൽ വന്നു, പരിശുദ്ധാത്മാവ് വേദിയൊരുക്കി, പരിശുദ്ധാത്മാവ് ഇരുത്തേണ്ടടുത്ത് ഇരുത്തി മാനിച്ചു. ആമേ. പരിശുദ്ധാത്മാവ് ഷണ്ണനെ ശുശ്രൂഷ ചെയ്തു. ആമേ. ഷണ്ണന് വേണ്ടി അത്ഭുതത്തോടെ പ്രവർത്തിച്ചു ദൈവാത്മാവ്. ഹല്ലേലൂയ. അവരിരുവരും ഒരുമിച്ച് വെള്ളത്തിൽ ഇറങ്ങി സ്നാനപ്പെടുവാൻ ആമേൻ തയ്യാറായപ്പോൾ സ്നാനം കഴിഞ്ഞ വെള്ളത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ എടുത്തു കൊണ്ടുപോകുകയാ. പിന്നെ ഷണ്ണനെ അവൻ കണ്ടില്ല.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രം. അപ്പോൾ ദൈവാത്മാവിന്റെ നിയോഗം സ്നാനത്തിലേക്ക് നടത്തുവോ ഏതു വമ്പനെ ഞാൻ ഇവിടം വരെ വരൂ എന്ന് പറഞ്ഞ്, ഇവിടത്തോളം നിൽക്കുമെന്ന് പറഞ്ഞ്, ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ശാഠ്യമുള്ള ജനമേ, പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, ദൈവ നിയോഗമാണ് സ്നാനം. ആ സ്നാനത്തിലേക്ക് കടക്കുമ്പോൾ ദൈവ നിയോഗത്തിൽ നീ ചെന്നുപെട്ടാല് പരിശുദ്ധാത്മാവ് നിന്നെ എടുത്തുകൊണ്ട് പോയിക്കോളും.
ഹല്ലേലൂയ.
ഇതാ ഞാൻ പറഞ്ഞത്, ഫിലിപ്പോസിന് ഒരു കഴിയുന്നില്ല. ആമേൻ, ആമേൻ. അവൻ മുമ്പേ തിരക്കിയില്ല എന്തൊക്കെ കിട്ടുമെന്ന്. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്ക്, ദൈവത്തിന്റെ വചനത്തിന്, അതിന്റെ വ്യവസ്ഥയ്ക്ക്, അതിന്റെ നിയോഗത്തിന് നീ ആമേ പൂർണ്ണത ചോദിക്കാതെ. എങ്ങനെ പൂർണ്ണത? നിർജ്ജന പ്രദേശം എന്ന് പറഞ്ഞ ശൂന്യാവസ്ഥയിൽ ഞാൻ കടന്നു പോകുന്ന എങ്ങനെയെന്ന് ഫിലിപ്പോസ് ചോദിച്ചില്ല കേട്ടോ. ഇന്ന് പകലിൽ ഹല്ലേലൂയ. കൂട്ടിനും കൂട്ടായ്മയ്ക്കും ആരുമില്ല. കുടുംബമെതിരാണ്, ആമേ, സമൂഹമെതിരാണ്, ദേശമെതിരാണ്. ഞാൻ സ്നാനപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്ന് ആമേ ഷണ്ണൻ ചോദിച്ചില്ല. സ്തോത്രം. അല്ലെങ്കിൽ കൂട്ടുകാർ ചോദിച്ചില്ല. ദൈവ നിയോഗം നിന്നെ അതിലേക്ക് നടത്തുമെങ്കിൽ, ദൈവഹിതത്തിനായി നീ ചലിക്കുമെങ്കിൽ, പരിശുദ്ധാത്മാവ് ആ സ്ഥാനത്ത് നിന്നിൽ പൂർണ്ണത തന്നിട്ട് പരിശുദ്ധാത്മാവ് നിന്നെ വഴി നടത്തിത്തരും. സ്തോത്രം, ഹല്ലേലൂയ. ഇത് പകലിൽ ഓർക്കേണ്ടത് മുൻവിധി മാറ്റുക. പരാജയപ്പെട്ട അനുഭവങ്ങളെ നോക്കിയല്ല, ആമേ, പള്ളു പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നല്ല നീ ആലോചന പ്രാപിക്കുന്നത്. ദൈവത്തിന്റെ ആലോചന വെളിപ്പെട്ട വ്യക്തിയെ ചൂണ്ടി നീ നിന്ദിക്കുകയല്ല വേണ്ടത്. ആമേ, ദൈവത്തിന്റെ ആലോചന നടത്തുന്ന വ്യക്തിയെ, ദൈവഹിതം അന്വേഷിച്ചിരിക്കുന്ന വ്യക്തിയെ, ദൈവം അഡ്രസ് കൊടുത്ത് ഇരുത്തിയിരിക്കുന്ന വ്യക്തിയെ, ആമേ, നിനക്ക് നിന്ദിക്കുവാനും പകയ്ക്കുവാനും മുൻവിധിയാൽ തളർത്തുവാനും ഒതുക്കുവാനും വ്യവസ്ഥയില്ലെന്ന് യേശുവിന്റെ നാമത്തിൽ. എന്നാൽ തളർത്തുകയും ഒതുക്കുകയും എതിരിടുകയും ചെയ്യുമ്പോൾ ഓർത്തോണം, ആമേ, പരിശുദ്ധാത്മാവ്, ആമേ, ആരെ നീ ഉന്നം വെച്ചോ അവർക്ക് അനുകൂലമാണ്. ആരെ നീ എതിരിട്ടോ അവർക്ക് അനുകൂലമാണ്. ആരെ നീ ആമെ ക്ലേശിപ്പിക്കുന്നുവോ, ആരെ നീ തടയുന്നുവോ, ആരെ നീ പൂട്ടിക്കളയുന്നുവോ, അവർക്ക് പരിശുദ്ധാത്മാവ് അനുകൂലമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിന്റെ മുൻവിധി, പലതിലും പറഞ്ഞ് കേൾക്കുന്ന കേൾവി, ആമേ, നീ മാറ്റ്. ദൈവത്തിന്റെ നിയോഗത്തിൽ നീ ആകെ. ദൈവ നിയോഗം ചോദ്യം ചെയ്യാതെ നീ ഏറ്റെടുത്താൽ നിന്റെ കുടുംബം രക്ഷപ്പെടും. നിന്റെ കുടുംബം ആമേ ദൈവസന്നിധി വിധേയപ്പെടും. നീ നിൽക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിലെ ഇരിപ്പറിയാനാണ് ദൈവം ചില നിയോഗം നിനക്ക് തരുന്നു. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ ചില സ്തംഭനങ്ങളും ചില തൊടലുകളും നിന്റെ കുടുംബത്തിൽ വന്നാൽ, ഇല്ല, എന്റെ ദൈവത്തിന്റെ കരം എന്നെ തൊട്ടിരിക്കുക, ഈ പ്രതികൂലത്തിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ വേണമെന്നോ, ഞാൻ ദൈവത്തെ അനുസരിച്ചേ പറ്റൂ എന്നുള്ള ഒരു വിധേയത്വം ഉണ്ടാകട്ടെ. ആമേ, അവന്റെ ഹിതത്തിനൊത്ത് നമുക്ക് ചലിക്കാം. ഈ വചനത്താൽ ദൈവമായ കർത്താവ്.